നമസ്കാരം. പതിരും കതിരും. വിക്രമാദിത്യന്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന നവരത്നങ്ങളായിരുന്നു ധന്വന്തരിയും കാളിദാസനും വേതാളഭട്ടനുമൊക്കെ. അവർ വൈദ്യശാസ്ത്രം മുതൽ വ്യാകരണത്തിലും മാന്ത്രിക വിദ്യയിലും വരെ കേമന്മാരായിരുന്നു. ഇതൊന്നു പോയാൽ സദസ്സിന്റെ പ്രഭ മങ്ങുകയായി. ഇത്തരത്തിൽ റിപ്പോർട്ടർ ചാനലിലെ വാർത്താ മാന്ത്രികനായിരുന്നു nikesh kumar. റിപ്പോർട്ടേഴ്സ് മീറ്റിലെ അടിപിടി സംഘത്തിലെ പ്രധാനിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇതാ ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. സിനിമ, മാധ്യമം എന്നിവയിലേക്ക് കയറുകയും രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയുമാണ് മനുഷ്യൻ ചെയ്യുന്നത്. ഇറങ്ങുന്ന കാര്യത്തിൽ നികേഷിനോളം കേമൻ മറ്റാരുമില്ല. തൊട്ടിയും കയറും കിണറ്റിൻകരയിലുണ്ടെങ്കിലും ഇറങ്ങുന്നതാണ് ആശാന്റെ ഒരു ശീലം. മൂന്ന് പതിറ്റാണ്ടോടടുക്കുന്ന മാധ്യമ പ്രവർത്തനം വിട്ട് എന്തിനാണ് ഈ നികേഷ് സി പി എമ്മുകാരനായി മാറുന്നത് എന്ന് ചോദിച്ചാൽ പൊതുപ്രവർത്തനത്തോടുള്ള അടങ്ങാത്ത ദാഹമാണത്രേ കാരണം. ഒരു പായും തലയണയും നികേഷിനായി എവിടെയോ പാർട്ടി കരുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഉള്ള പണി കളഞ്ഞിട്ട് ആരും ഈ സാഹസത്തിന് മുതിരില്ല. എല്ലാം പിണറായി ദൈവത്തിൽ അർപ്പിച്ചാണ് ഇറക്കം. തെരഞ്ഞെടുപ്പ് സമയത്ത് nikesh kumar Pinarayi വിജയനെ ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. അങ്ങയുടെ പെരുമാറ്റം നന്നാക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? മാധ്യമങ്ങളോടുള്ള സമീപനം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഒറ്റയാട്ടായിരുന്നു ഉത്തരം. നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാനെന്തിനാണ് ശൈലി മാറ്റുന്നേ? നിങ്ങളല്ലേ ചെറ്റത്തരം കാണിക്കുന്നത്? ആ പിണറായി വാക്യം നികേഷിന്റെ ചങ്കിലാണ് തറച്ചത്. അന്നു മുതൽ നികേഷ് ചിന്തിച്ചതാണ് ഈ ചെറ്റത്തരത്തിന് ഇനി നിന്ദി കൊടുക്കേണ്ടെന്ന്. അങ്ങനെ ആ മാപ്ര രാപ്രയായി മാറുകയാണ്. രാപ്ര എന്നാൽ രാഷ്ട്രീയ പ്രവർത്തകൻ. രാഷ്ട്രീയം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലും. എൻ്റെ പൊന്നു നികേഷേ, മാധ്യമങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ രാഷ്ട്രീയം പോലും സി പി എമ്മിൽ ഇപ്പോൾ നിലവിലില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാനേജ്മെന്റ് കോട്ടയിൽ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. യഥാ രാജ തഥാ പ്രജ എന്നതാണ് അവരുടെ സൂത്രവാക്യം. പ്രധാന മൂർത്തിക്ക് കൊടുത്ത നിവേദ്യത്തിന്റെ ബാക്കി വല്ലതുമുണ്ടെങ്കിൽ അണികൾക്ക് എച്ചിലായി വീതിച്ചു നൽകും. അതാണ് അവിടുത്തെ പരിപാടി. അറിഞ്ഞു സേവിച്ചാൽ ആനന്ദമൂർത്തി, അറിയാതെ സേവിച്ചാൽ കിരാതമൂർത്തി എന്നതാണ് പിണറായി ശൈലി. അതുകൊണ്ട് അറിഞ്ഞങ്ങ് സേവിച്ചു കൊള്ളണം. റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റിൽ ഇനി മുതൽ നികേഷ് സാർ ഇല്ലാത്തതിന്റെ ദുഃഖം സുജയ പാർവതി കരഞ്ഞു തീർത്തു. സാറ് രാഷ്ട്രീയത്തിൽ ഓമന നേതാവായി മാറട്ടെ എന്ന് സുജയ ആശംസിച്ചു. എന്തെങ്കിലും കാരണവശാൽ ഓമന നേതാവായി മാറിയില്ലെങ്കിൽ ഞങ്ങളൊരു വിളി കൂടി സാറിനെ വിളിക്കുമെന്ന് ആശ്വസിപ്പിച്ചാണ് അവർ നികേഷിനെ യാത്രയാക്കിയത്. പൂച്ചകൾ എലിയെ തട്ടിക്കളിക്കും പോലെ സ്മൃതിയും സുജയയും തട്ടിക്കളിക്കുന്ന പരുവത്തിലായി ഒടുവിൽ നികേഷ്. തള്ളാണെങ്കിലും പ്രസ്ഥാനത്തിനു വേണ്ടി ഉളുപ്പില്ലാതെ ആ ജോലി ചെയ്ത പുള്ളിയായിരുന്നു nikesh kumar.
ഇറങ്ങി വന്ന നികേഷ് പ്രവർത്തിക്കേണ്ട ഘടകമേതാണെന്ന് പാർട്ടി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇനി ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സീറ്റിൽ മത്സരിക്കാനാകുമോ ഈ പടിയിറക്കം? അങ്ങനെയെങ്കിൽ അഴീക്കോട്ട് ചെന്ന് കിണറ്റിലിറങ്ങിയ ലാഘവത്തിൽ നികേഷ് പോയി കരിമ്പനയിൽ കയറാനും സാധ്യതയുണ്ട്. ഇനി അഥവാ സീറ്റ് നിഷേധിച്ചാൽ അച്ഛൻ ചെന്ന് കയറിയ പോലെ യു ഡി എഫിൽ അഭയം പ്രാപിക്കാം. ചെന്നിത്തല മുൻപ് നികേഷിനായി അങ്ങനൊരു ഓഫർ നൽകിയതുമാണ്. അപ്പനെ കൊല്ലാൻ നടന്ന സി പി എമ്മിനൊപ്പം പോകാൻ നിങ്ങൾക്കെങ്ങനെ മനസ്സ് വന്നു എന്ന് കെ സുധാകരനും ചോദിച്ചതാണ്. നികേഷ് ഒന്നുമല്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കാലത്ത് കിണറ്റിലെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാം. നികേഷിന്റെ ശിഷ്യയായ വീണ ജോർജ് പാർട്ടിക്ക് വേണ്ടി എവിടെ ഇറങ്ങിയിട്ടാണ് മന്ത്രിയായി വിലസുന്നത്? അതിനൊക്കെ ഒരു യോഗം വേണം. ഒന്നുമല്ലെങ്കിലും അന്തിച്ചർച്ചകളിൽ വൈകിട്ടത്തെ പരിപാടിക്ക് പാർട്ടി നികേഷിനെ വിട്ടെന്നിരിക്കും. കുറെ കാലമായി റിപ്പോർട്ടറിലെ നികേഷിന്റെ പ്രകടനങ്ങളിൽ എല്ലാം തന്നെ ഒരുതരം പിരിവെട്ട് പ്രകടമായിരുന്നു. സാത്താൻ സേവ നടത്തുന്നവരിലുണ്ടാകുന്ന മാനസിക പരിവർത്തനം പോലെ ഒന്ന് സി പി എം ഭക്തി മൂക്കുന്നവരിലും ഇത് കാണാറുണ്ട്. മനോനിലയിലുണ്ടാകുന്ന ഈ അസ്വാഭാവികമായ മാറ്റമാണ് ഒരു സഖാവിന് വേണ്ട പ്രധാന ഗുണങ്ങളിൽ ഒന്ന്. കണ്ണൂരിലൊരു ജില്ലാ കമ്മിറ്റി അംഗം അംഗത്വം പുതുക്കാതിരുന്നത് മനസ്സ് മടുത്തിട്ടാണെന്ന് പറയുകയുണ്ടായി. ഇതേക്കുറിച്ച് സഖാവ് എം വി ജയരാജൻ പറഞ്ഞ മറുപടി എല്ലാ സഖാക്കൾക്കും കൂടി ഉള്ളതാണ്. മനസ്സ് മടുത്തൊരാൾ പാർട്ടി വിട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നാണത്രേ. എത്ര ചിന്തോദീപകമായ അഭിപ്രായമാണ് ജയരാജൻ്റേത്. ഇവിടെയാണ് നികേഷിന്റെ പ്രസക്തി. മനസ്സ് മടുത്തില്ലായിരുന്നെങ്കിൽ ആ ടി പി ചന്ദ്രശേഖരനൊക്കെ ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു. പിണറായി ഭരണത്തിൽ മനസ്സുമടുത്ത അണികൾ പാർട്ടിക്ക് പുറത്തു പോവുകയും പാരവെക്കുകയും ചെയ്യുമ്പോഴാണ് എം വി ജയരാജന്റെ ഈ അഭിപ്രായ പ്രകടനം. ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഒരാൾ പാർട്ടി പ്രവർത്തനത്തിനായി ഇറങ്ങി വരുന്നത്. ഒരു സഖാവിനും മനസ്സു മടുക്കരുത്. മരണം വരെ കമ്മ്യൂണിസ്റ്റായി ജീവിച്ചു കൊള്ളാം എന്ന് പ്രതിജ്ഞയെടുക്കണം. കാലൻ വന്ന് വിളിക്കുമ്പോഴും ഇൻകുലാബ് വിളിച്ചേ കൂടെ പോകാവൂ. പോത്തിനെ വിരട്ടരുതെന്ന് മാത്രം. പാലക്കാട്ട് മത്സരിക്കാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ പനകയറ്റ പരിശീലനം ഉടൻ ആരംഭിക്കണം. അതിന് പാർട്ടി തന്നെ സ്ലായിപ്പ് കെട്ടിത്തരും. നികേഷിന്റെ അഭാവത്തിലും മുട്ടിൽ സഹോദരന്മാരുടെ ചാനൽ മുട്ടില്ലാതെ പോകട്ടെ എന്ന് ആശംസിക്കാം.